ഹലോ, ഇതാണ് ഞങ്ങളുടെ പിങ്കോ. ഇവനെ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ടി ഒരു പിങ്കിൾസിൻ്റെ ബോട്ടിലാണ്. അങ്ങനെ നമ്മൾ പിങ്കിൾസിൻ്റെ ബോട്ടിൽ എടുത്ത് അവൻ്റെ തലയൊന്ന് വെട്ടിയെടുത്ത് നമുക്ക് ഇതിനൊന്ന് കുളിച്ച് കുട്ടപ്പനാക്കാമെന്ന് തോന്നി. നമ്മൾ ഇതിനെന്ത് ചെയ്യാം, ഒരു എ ഫോർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് ഇതിനൊന്ന് ഡ്രസ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെ കയ്യിലുള്ള ഒരു എ ഫോർ ഉപയോഗിച്ച് നമ്മൾ ഇതിനെ ചുറ്റിയിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ കയ്യിലുള്ള ഒട്ടിയാലൊട്ടുന്ന പശ ഉപയോഗിച്ച് ഒന്ന് തേമ്പിയെടുക്കാം. ബാക്കിയുള്ള ത വാലുഭാഗം വെട്ടിയെടുത്തിട്ട് അതിൻ്റെ തുമ്പങ്ങനെ വെട്ടിക്കൊടുക്കുക. എന്നിട്ട് പശ ഒന്ന് കയ്യേറ്റൊക്കെ ഒന്ന് പ്രസ് ചെയ്യുക, അമർത്തി കൊടുക്കുക. അതേപോലെ മുന്നു ഭാഗം അങ്ങനെ വെട്ടുക, പശ തേക്കുക, അമർത്തി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ മെയിൻ പണി കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം നമ്മളെ പിങ്കോനൊരു കണ്ണും മൂക്കും വേണം. നമ്മളൊരു ഒരു കണ്ണ് വരയ്ക്കുക, രണ്ട് കണ്ണ് വരയ്ക്കുക, പിരികം വരയ്ക്കുക, കൃഷ്ണമണി ഇങ്ങനെ വരച്ച് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മറ്റേ കണ്ണാണ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ അടുത്ത കണ്ണിൻ്റെ കൃഷ്ണമണി പ്രോസസ്സും കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നമുക്കിതിനൊരു കുഞ്ഞു മൂക്ക് വേണം. അങ്ങനെ നമ്മളൊരു മൂക്കും വെച്ച് തൊള്ളയും വരച്ച് ഒരു വലിയ നാവും വരച്ച്, നാവ് പുറത്തേക്ക് പിങ്കുവിൻ്റെ നാവ് ചുവപ്പ് കളറാക്കി കൊടുക്കാം. പിന്നെയാണ് മറന്ന് മൂക്ക് കളർ ചെയ്തില്ല, മൂക്ക് അങ്ങനെ ബ്ലാക്ക് കളറും കൊടുത്തു. അങ്ങനെ നമ്മളെ കയ്യിലുള്ള വേറൊരു എ ഫോർ എടുത്ത് ഒരു ചെവിയൊക്കെ വരച്ച് ചെവിയൊക്കെ ഡിസൈൻ ചെയ്ത് വെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ രണ്ടെണ്ണമാക്കി അത് മടക്കി വെച്ചതുകൊണ്ട് നമുക്ക് രണ്ട് എണ്ണം ഒറ്റയടിക്ക് വരെയാണ്, ബുദ്ധിയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ അതിൻ്റെ ബോർഡറൊക്കെ ഒന്ന് വരച്ച് ഉള്ളിലൊന്ന് പിങ്ക് ഷെയ്ഡൊക്കെ കൊടുക്കാമെന്ന് വെച്ച് അങ്ങനെ പിങ്ക് ഷെയ്ഡൊക്കെ വെച്ച് അങ്ങനെ എൻ്റെ ബുദ്ധി ഉപയോഗിച്ചുണ്ടാക്കിയ ഈ ഒരു സാധനം ഉണ്ടാക്കാനൊന്നും അറിയില്ല, വരയ്ക്കാനൊന്നും അറിയില്ലെങ്കിലും ഒന്ന് ട്രൈ ചെയ്തു, അത്ര തന്നെ. അങ്ങനെ ഞങ്ങൾ ഈ ചെവി കൃത്യസമയത്തൊക്കെ വെച്ചു, പക്ഷെ ഒന്ന് മാറിപ്പോയി, സാരമില്ല. അങ്ങനെ നമ്മൾ ഇതൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനെ കുട്ടപ്പനാക്കി നമ്മളൊന്ന് നിർത്തി. അവിടെ ഉണ്ടായിരുന്ന കച്ചറ കത്രിക, പെൻസിൽ, സ്കെയിൽ, അങ്ങനെ പൊതുവായ എല്ലാ സാധനങ്ങളും ഞങ്ങൾ അതിൽ കുത്തി നിറച്ചിട്ടിട്ടുണ്ട്. ലാസ്റ്റാ ഞങ്ങളുടെ പിങ്കു.